Hello family, welcome back to our YouTube channel. Hello.
Just ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് ഞങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ വരുന്നത്. അപ്പോൾ കുറച്ച് നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഇവിടെ ഒന്ന് വരണം എന്ന്. അപ്പം ഇന്നാണത് പറ്റിയത്. അപ്പോൾ ഇന്നെന്തായാലും ഇന്ന് നമുക്ക് മുകളിലത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ആ, മുകളിൽ പോയിട്ട് നേരിട്ട് കാണിക്കാം. റിസപ്ഷൻ, അതിനുശേഷം നല്ലൊരു റിസപ്ഷൻ സ്പേസും കാര്യങ്ങളും ലോബിയും ഒക്കെ ഉണ്ട്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ check in process just complete ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഉള്ളിൽ പോയിട്ട് നമുക്ക് ക്യാപ്സ്യൂൾ റൂം കാണാം. റൂമല്ല, ക്യാപ്സ്യൂൾ പോഡാണ് ആക്ച്വലി. അകത്ത് നോക്കുവാണെങ്കിൽ നല്ലൊരു സ്പേസ് ഉണ്ട്, നല്ലൊരു ആ, നല്ലൊരു റിസപ്ഷൻ സ്പേസ് ഉണ്ട്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ആ, ഒരു മിനറൽ വാട്ടറും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇൻ കേസ് നമുക്ക് വെള്ളമൊക്കെ വേണമെങ്കിൽ ടീയോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിവിടെ ആ, അതിനുള്ള ഫെസിലിറ്റീസൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇഷ്ടംപോലെ ബുക്സ് ഇരിപ്പുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇതിനകത്ത് റീഡിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ ഇവിടെ നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ബുക്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ ഇതിൻ്റെ കൺട്രോൾസ് ഫുൾ ഒരു സ്മാർട്ട് കാർഡിലാണ്. ഒരു കാർഡ് വെച്ചിട്ടാണ് ഇതിൻ്റെ കൺട്രോൾസ് ഫുൾ ചെയ്യുക. അപ്പോൾ കാർഡ് യൂസ് ചെയ്താണ് നമ്മൾ ലോക്ക് ചെയ്യുന്നതും അൺലോക്ക് ചെയ്യുന്നതൊക്കെ. ഇതാണ് ഇതാണ് കാർഡ്. കാർഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. റൂം കാർഡ് എന്ന് പറയാം. റൂം കാർഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. ഇത് ജസ്റ്റ് ഇതിങ്ങനെ പ്ലേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത് വരുന്നത്. ഇതിപ്പം ഇതിൻ്റെ അല്ലാത്തതുകൊണ്ടാണ് ലോക്ക് ചെയ്യാൻ പറ്റാത്തത്. ഇതിൻ്റെ സെയിം നമുക്ക് കിട്ടിയിരിക്കുന്നത് സെവൻ ആൻഡ് എയ്റ്റ് ആണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമുക്ക് റൂം അൺലോക്ക് ചെയ്തെടുക്കുക. പിന്നെ ഇതാണ് അതിൻ്റെ സ്പേസ്. അകത്തൊരു ഇരിക്കുന്ന റൂമല്ല, സോറി, പോഡ്. റൂം എന്ന് പറഞ്ഞ് ശീലിച്ചു പോയി. അപ്പോൾ ഇത് സെവൻ ആൻഡ് എയ്റ്റ്, ഇത് രണ്ടെണ്ണമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഡിവിജ്വൽ പോഡ്. അപ്പോൾ ഇതിൻ്റെ കൺട്രോൾസ് എല്ലാം നമുക്ക് ഈ ഒരു റൂം കാർഡ് വെച്ചിട്ടാണ്. ഇതാണ് റൂം കാർഡ്. ഇത് വെച്ചിട്ടാണ് ഇതിൻ്റെ കൺട്രോൾസ് മൊത്തം. അപ്പം നമുക്കിത് ഇതിപ്പം ജസ്റ്റ് അറ്റ് the time ലോക്കാണ്. നമ്മൾ ഇനിയിപ്പോൾ ഈ കാർഡ് ഉപയോഗിച്ചിട്ടാണ് ഇത് അൺലോക്ക് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ കാർഡ് ഇങ്ങനെ ജസ്റ്റ് പ്ലേസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് തന്നെ ഓപ്പണായി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ. ഇനി നമ്മൾ ഈ മേളിലേക്ക് കയറാനാണെങ്കിൽ നമുക്ക് സ്റ്റെയർ കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ലൈറ്റ് ഇപ്പോൾ ഓഫ് ചെയ്തേക്കാം. ഇവിടെയാണ് വെട്ടം ഏകദേശം കുറവായിട്ടുള്ളത്. ഞാൻ മേളിൽ കയറി കാണിക്കാം. പിന്നീട് സ്മോക്ക് ഡിറ്റക്ഷൻ ഒക്കെ ഉണ്ട്. ഇൻ കേസ് എന്തെങ്കിലും സ്മോക്കോ തീ പിടിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ സ്മോക്ക് ഡിറ്റക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നോ സ്മോക്കിംഗ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പവർ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ, ഫോൺ ലാപ്ടോപ്പ് ഒക്കെ ചാർജ് ചെയ്യാനായിട്ടുള്ള പവർ സോക്കറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻ കേസ് വന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും കുറച്ച് നേരം ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ യു എസ് ബി ഇത് കൊടുത്തിട്ടുണ്ട്. ഹെഡ്ഫോൺ ജാക്ക് ഉണ്ട്. പിന്നെ സീലിംഗ് ലൈറ്റ്, സീലിംഗ് ലൈറ്റും ഡോർ മിറർ ലൈറ്റും ഒക്കെ. മിറർ ലൈറ്റ് ആണിത്. പിന്നെ സീലിംഗ് ലൈറ്റ് വേറെ ഉണ്ട്. പിന്നീട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോക്ക് ഉണ്ട്.
ലൈറ്റിന്റെ ഒന്ന് കാണിച്ചു കൊടുത്ത ചേട്ടാ, അല്ലേ?
ഒരു നമുക്ക് പെട്ടെന്ന് ലോക്ക് ചെയ്ത് വെക്കാൻ നമ്പർ ലോക്ക് സിസ്റ്റം ആയിട്ടുള്ള ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ലൈറ്റിന്റെ പല മോഡലുള്ളതില്ലേ?
ലൈറ്റിന്റെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. മിറർ ലൈറ്റ് ആണെങ്കിലും നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കുറയ്ക്കാം. ജസ്റ്റ് ടച്ച് ആണ്. പിന്നീട് അതുപോലെ തന്നെ സീലിംഗ് ലൈറ്റ് ആണെങ്കിലും നമുക്ക് അതിന്റെ ഒരു ഇന്റൻസിറ്റി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നീട് അത് നമുക്ക് മാക്സിമം കൂട്ടി വെച്ചിട്ടുണ്ട്. സ്ലീപ്പ് മോഡ് എന്ന് പറഞ്ഞ മോഡുണ്ട്, അത് ഓഫ് ആവും. പിന്നീട് നമുക്ക് ഓൺ ആക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ മിറർ ലൈറ്റ് ഇങ്ങനെ ഓൺ ആക്കണം. സോ ഔട്ട്ലെറ്റ് എയർ ഇൻലെറ്റ് ഒക്കെയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. കൺട്രോളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കൺട്രോൾസ് കാര്യങ്ങൾ, ടൈമും കാര്യങ്ങളും ടെമ്പറേച്ചർ ഒക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ആണ് ഇത്രയും ഒരു ക്ലസ്റ്റർ ഉള്ളത്. പിന്നീട് നമുക്ക് ലൈറ്റിൻ്റെ ഓപ്ഷൻ കൺട്രോൾ ചെയ്യാം, ലൈറ്റ് ഓൺ ആക്കാം, അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഡോർ, ഇത് മിറർ ലൈറ്റ് ഇതുപോലെ തന്നെ മിറർ ലൈറ്റ് ഓൺ ആക്കുക ഓഫ് ആക്കുക, അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ്ഫോണുള്ള portion, U S B portion. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ എസ് ഒ എസ് ബട്ടൺ ആണിത്. ഇൻ കേസ് ലോക്ക് ആവുമോ അല്ലെങ്കിൽ ഓപ്പൺ ആകാൻ പറ്റുന്നില്ല അതിനുള്ള എമർജൻസി ബട്ടൺ ഉണ്ട്. പിന്നെ ടി വി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ടി വി ഉണ്ട്.
പിന്നെ എന്താ ഒരു വാനിറ്റി മിറർ ഉണ്ട്, എ സി വെന്റ്, പിന്നെ ടോപ്പിലുള്ള ഒരു സ്പേസ് കാര്യങ്ങൾ. പിന്നെ ഇൻ കേസ് ബുക്കൊക്കെ വെക്കാനായിട്ട് സൈഡിൽ കുറച്ച് സ്പേസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം ഹാങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയ സാധനങ്ങളൊക്കെ അവിടെ നമുക്ക് ആ ഒരു പോർഷനിൽ ഹാങ് ചെയ്തിടാം. ഇത്രയാണ് മെയിനായിട്ട് ഇതിനകത്തുള്ളത്. പിന്നീട് ഒരു ചാർജിങ് സോക്കറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്പർ ലോക്ക് സിസ്റ്റം ആയിട്ടുള്ള എന്തെങ്കിലും നമുക്ക് അത്യാവശ്യം ലോക്ക് ചെയ്ത് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഒരു ഓവറോൾ പറയാനായിട്ട്. പിന്നെ നല്ലൊരു നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഇതുണ്ട്, ബെഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കോട്ടും ഇതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് സുഖമായിട്ട് ഇതിനകത്ത് കിടക്കാം. അങ്ങനെ തന്നെ രേഷ്മ താഴെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇന്നത്തെ ഡേ ഇങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് റീഡിംഗ് ലൈറ്റ് ഉണ്ട്. റീഡിംഗ് ലൈറ്റിൻ്റെ കൺട്രോൾസ് ഇവിടെയാണ്. റീഡിംഗ് ലൈറ്റ് അത് ഇവിടെയാണ്. ഇത് രണ്ടും ഇങ്ങനെ റീഡിംഗ് ലൈറ്റ് ഉണ്ട്, രണ്ട് പോർഷനിൽ റീഡിംഗ് ലൈറ്റ് ഉണ്ട്. അതിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്ക് ഇതേപോലെ കുറയ്ക്കാം. ലൈറ്റും ലെഫ്റ്റും റൈറ്റും. Wake up light, lamp, alarm ഉണ്ട്. അതിലൊക്കെ നമ്മൾ പുറത്ത് ഊരി വെച്ചതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ബാത്റൂം, വാഷ്റൂം ഫെസിലിറ്റീസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള ചപ്പലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാഷ്റൂം ലേഡീസിനും അങ്ങനെയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വാഷ്റൂം കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല ഒരു സേഫായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, പുറത്തെങ്ങും പോകണ്ട. അപ്പോൾ അതൊരു നല്ല ഫീച്ചറായിട്ട് തോന്നുന്നുണ്ട്. സാധാരണ പോലെ മീൻസ് കോമൺ റൂമിനകത്ത് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് നമ്മുടെ പോഡിന് പുറത്ത് വരിക, വാഷ്റൂം യൂസ് ചെയ്യുക, തിരിച്ച് വരിക. അത്ര ഒരു നല്ല നല്ലതായിട്ട് അവർ ചെയ്യും.